Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഞാനിന്ന് ഇലയിലൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു തക്കാളി പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഒരേപോലെ പുളിശ്ശേരി വെക്കാതെ ഈ ഒരു ഓണത്തിന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെ വെക്കാനേ തോന്നത്തുള്ളൂ, അത്രയും ടേസ്റ്റാണ് കേട്ടോ അത്. അതുപോലെ എല്ലാവരും ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ thakkali pulissery ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ലിറ്റർ തൈരാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു half portion സവാളയും കൂടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇതേപോലെ ഒരു കപ്പിൽ മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം ഞാനിപ്പോൾ അതിലേക്ക് ഡൈലൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഡൈലൂട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം, ഈ തൈരൊന്ന് ഉടഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ അത്യാവശ്യം ഉടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ലേശം അളവിൽ ഉപ്പ് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഈ വിസ്ക് വെച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നേരത്തെ ഇപ്പം നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദേ ഈ ഒരു സമയത്ത് ഞാൻ ഇതേപോലെ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഒന്നുകിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ഇനി ഞാനിപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ദേ രണ്ട് ഡ്രൈ ചില്ലിയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് ആ ഒരു എണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം വഴറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള സവാളയും അതേപോലെ വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് മൂത്ത് കിട്ടണം. അത് നമ്മൾ കടുവൊക്കെ പൊട്ടിക്കത്തില്ലേ, അപ്പോൾ കടുവിന് വേണ്ടിയിട്ടിടുന്ന പോലെ നമ്മൾ അത്യാവശ്യം ഇത് ഒന്ന് എടുത്തിട്ട് ചെറിയ രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നവരെ നമുക്കിതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് ഞാനൊരു കാൽ സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. കാൽ സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കാൽ സ്പൂൺ അളവിൽ കുറച്ച് ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കാൽ സ്പൂൺ അളവിൽ കുറച്ച് കായപ്പൊടിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സോറി, ഉലുവാപ്പൊടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൊടി ആഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും തീ ഫ്ലെയിമിൽ വേണം ഇടാൻ, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവൂ. കാരണം ഒരുപാട് ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇനിയിപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ശരിക്കും ആ ഒരു പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഈ ഒരൊറ്റ പുളിശ്ശേരി മാത്രം മതി, നമുക്ക് നല്ല രീതിയിൽ ചോറ് കഴിക്കാൻ പറ്റും.
അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ലേശം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് വഴറ്റിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുഞ്ഞായിട്ടാണ് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ താല്പര്യമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇനിയിപ്പോൾ കുറച്ച് നേരം നല്ല രീതിയിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. നന്ന നോക്കിയ സമയത്ത് ഇതേ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് തക്കാളിയൊക്കെ. അപ്പോൾ ഈ ഒരു സമയം ഞാൻ സിമ്മിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തൈരും കൂടെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും ആ തൈരിൻ്റെ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ വന്നിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പോകാനായിട്ട് പാടില്ല. ചെറു സാധാരണ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ ചെറിയൊരു അനപ്പ് മാത്രമേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിയാവത്തില്ല, ഒരുമാതിരി കൊറ്റയും പീരയും പോലെ ആയിപ്പോവും. അപ്പം ഞാനിതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്ന് നോക്കിയതാണ്. അപ്പം എനിക്ക് ലേശം ഉപ്പ് കുറവായിട്ടാണ് തോന്നിയത്. തക്കാളി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അടുക്കി പിടിക്കാതിരിക്കാൻ, അതായത് ഇങ്ങനെ തിളച്ച് തൂകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇതേപോലെ പുളിശ്ശേരി ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കാറുണ്ട്. ഈ ഇളക്കി കൊടുക്കാതെ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിയുമ്പോൾ ചിലപ്പോൾ അതങ്ങ് പെട്ടെന്ന് അതിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പത പത പോലെ അത് ചൂടായിട്ട് അതിങ്ങനെ പിരിഞ്ഞു പോകാനായിട്ട് തുടങ്ങും. അറിയാലോ, തൈരായതുകൊണ്ട് തന്നെ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഓണത്തിന് എപ്പോഴും സാധാരണ പുളിശ്ശേരിയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു മോര് മാത്രം മതി കേട്ടോ, നമുക്കല്ലാതാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കണം.
അല്ലാതാണെങ്കിൽ.
അപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനിയിപ്പം ഇതേപോലെ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് ഈ ഒരു രീതിയിൽ മോരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ ഒരു തക്കാളി പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ എല്ലാവർക്കും വീണ്ടും ഞാൻ ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ് പറയുവാണ്. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.